സംസ്‌കൃതം പഠിക്കാൻ ഉന്നതകുല ജാതിയിൽപ്പെട്ടവർ ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്‌കൃതം എന്നാണ് സംസ്‌കൃതം വകുപ്പ് മേധാവിയുടെ വാദം. കേരള സർവകലാശാലയിലെ പി എച്ച് ഡി വിദ്യാർത്ഥിക്ക് നേരെയാണ് ഈ ജാതി അധിക്ഷേപം. സംസ്‌കൃതം വകുപ്പ് മേധാവി സി എൻ വിജയകുമാരിയാണ് പി എച്ച് ഡി വിദ്യാർത്ഥിയായ വിപിൻ വിജയന് നേരെ ജാതി അധിക്ഷേപം നടത്തിയത്. എം ഫിലിൽ തന്റെ ഗൈഡായിരുന്ന അധ്യാപിക തനിക്ക് സംസ്‌കൃതം എഴുതാനും വായിക്കാനും അറിയില്ലെന്ന റിപ്പോർട്ട് സർവകലാശാലയ്ക്ക് നൽകിയെന്നും വിദ്യാർത്ഥി ആരോപിക്കുന്നു. തനിക്ക് പി എച്ച് ഡി ലഭിക്കുന്നത് കാണണമെന്ന് പറഞ്ഞ് അധ്യാപിക ഭീഷണിപ്പെടുത്തിയെന്നും പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതമെന്ന് വിജയകുമാരി പറഞ്ഞതെന്നും വിദ്യാർത്ഥി ആരോപിച്ചു. സംഭവത്തിൽ വൈസ് ചാൻസലർക്കും കഴക്കൂട്ടം എസ് പിക്കും വിപിൻ പരാതി നൽകിയിട്ടുണ്ട്. എം ഫിൽ പഠിക്കുമ്പോൾ തന്നെ പട്ടികജാതിയിൽപ്പെട്ടയാളെന്ന വേർതിരിവ് കാണിച്ചിരുന്നു. പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതമെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. താഴ്ന്ന ജാതിക്കാർ സംസ്‌കൃതം വകുപ്പിനെ അശുദ്ധമാക്കിയെന്ന് പറഞ്ഞു. മറ്റ് പല കുട്ടികൾക്കും ഇതേ അനുഭവം ഉണ്ടായി. പഠനം പൂർത്തിയാക്കാൻ വേണ്ടി എല്ലാം കണ്ടില്ലെന്ന് നടിച്ചു. എതിർത്താൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലാകുമെന്നും വിപിൻ പറയുന്നു. മറ്റൊരു പി എച്ച് ഡി വിദ്യാർത്ഥിക്ക് നേരെയും അധ്യാപിക ജാതി അധിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും മുറിയിൽ കയറിയതിന് വെള്ളം തളിച്ച് ശുദ്ധീകരിച്ചിട്ടുണ്ടെന്നും വിപിൻ പറഞ്ഞു. മുസ്ലിം പെൺകുട്ടികളോടും ജാതി അധിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും തട്ടമിട്ട് വരുന്ന കുട്ടികളെ ടീച്ചർക്ക് ഇഷ്ടമല്ലെന്നും വിദ്യാർത്ഥി പറഞ്ഞു. അതേസമയം തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് അധ്യാപിക വിജയകുമാരി.